നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. INI CET Online Registration April 15 വരെ. ദേശീയ പ്രാധാന്യമുള്ള 23 സ്ഥാപനങ്ങളിൽ 2025 ജൂലൈ 1-ന് തുടങ്ങുന്ന മെഡിക്കൽ PG കോഴ്സുകളിലേക്കുള്ള പൊതുപ്രവേശന പരീക്ഷയ്ക്ക് ഏപ്രിൽ 15-ന് വൈകിട്ട് വരെ രജിസ്റ്റർ ചെയ്യാം. നേരത്തെ രജിസ്റ്റർ ചെയ്ത അടിസ്ഥാന വിവരങ്ങൾ നൽകിയവർക്ക് വീണ്ടും രജിസ്റ്റർ ചെയ്യേണ്ട. പക്ഷേ ഇവർ EUC രൂപപ്പെടുത്തി അപേക്ഷ സമർപ്പിക്കണം. തിരസ്കരിക്കപ്പെട്ടവ ഏപ്രിൽ 16 മുതൽ 18 വരെ വൈകിട്ട് 5 വരെ തിരുത്താം. ഏപ്രിൽ 19-ന് വൈകിട്ട് 5 മുതൽ രജിസ്ട്രേഷൻ നിലയറിയാം. രജിസ്ട്രേഷൻ സ്വീകരിച്ച് കിട്ടിയവർ ഏപ്രിൽ 25-ന് വൈകിട്ട് 5-നകം EUC രൂപപ്പെടുത്തി രേഖ സമർപ്പിച്ച് അപേക്ഷ പൂർത്തിയാക്കണം. പഴയ കോഡ് ഈ സെക്ഷനിലേക്ക് സ്വീകരിക്കില്ല. തിരസ്കരിച്ച അപേക്ഷകൾ തിരുത്തി പ്രസക്ത രേഖകൾ സമർപ്പിച്ച് ശരിയാക്കാൻ ഏപ്രിൽ 30-ന് വൈകിട്ട് 5 വരെ സമയമുണ്ട്. രജിസ്ട്രേഷന്റെ അന്തിമനില മെയ് 10-ന് അറിയാം. അന്ന് അഡ്മിറ്റ് കാർഡ് സൈറ്റിലെത്തും. പരീക്ഷ മെയ് 17-ന്, മെയ് 24-ന് ഫലം പ്രഖ്യാപിക്കും. സ്ഥാപനങ്ങളും: ന്യൂഡൽഹിയിലടക്കം 19 എയിംസ്, ജിപ്മർ പുതുച്ചേരി, നിംഹാൻസ് ബാംഗ്ലൂരു, PGIIM Chhattisgarh, Sree Chitra Thiruvananthapuram. ഈ സ്ഥാപനങ്ങളിലെ PG പ്രവേശനം National Board of Examinations in Medical Science നടത്തുന്ന നീറ്റ് PG rank നോക്കിയല്ല. പ്രോഗ്രാമുകൾ MD, MS, DM 6 വർഷം, MCH 6 വർഷം, MDS, MD Hospital Administration. ഓരോ സ്ഥാപനത്തിലെയും പ്രോഗ്രാമുകളിലെയും സീറ്റുകളിലെയും വിവരം സൈറ്റിൽ വരും. മറ്റ് വിവരങ്ങൾ: ന്യൂഡൽഹി എയിംസിനാണ് പ്രവേശന ചുമതല. പൊതുവിവരങ്ങൾ നൽകുന്നത് പ്രോസ്പെക്ടസ് പാർട്ട് എ കൂടാതെ ഓരോ സ്ഥാപനത്തെയും സംബന്ധിച്ച് വിവരങ്ങൾ നൽകുന്ന പ്രോസ്പെക്ടസ് പാർട്ട് ബിയും സൈറ്റിൽ വരും. MDSനും BDSനും മറ്റെല്ലാ പ്രോഗ്രാമുകൾക്കും MBBSും 55% മാർക്കോടെ ജയിച്ച് 2025 ജൂലൈ 31-നകം ഇന്റേൺഷിപ്പ് പൂർത്തിയാക്കണം. പട്ടിക വിഭാഗത്തിന് 50% മാർക്ക് മതി. MBBS, BDS എല്ലാ പരീക്ഷകളിലെയും ചേർത്തുള്ള മൊത്തം മാർക്കാണ് നോക്കുന്നത്. ഏതെങ്കിലും സ്ഥാപനത്തിൽ പ്രവേശനത്തിന് വിശേഷ യോഗ്യതകൾ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അവയും പാലിക്കണം. വിദേശ സർവകലാശാലയിൽ നിന്നുള്ള യോഗ്യത നേടിയവരുടെ FMG മാർക്കാണ് പരിഗണിക്കുക. യോഗ്യതയ്ക്കുള്ള മിനിമം മാർക്ക് ശതമാനത്തിൽ വ്യത്യാസമില്ല. 2021 മാർച്ച് 4-ന് മുൻപ് OCI card കിട്ടിയവരെ ഇന്ത്യൻ പൗരന്മാരെ പോലെ പരിഗണിക്കുമെങ്കിലും സംവരണാവകാശമില്ല. വിദേശികൾക്ക് വ്യത്യസ്ത യോഗ്യതാ വ്യവസ്ഥകളാണുള്ളത്. അപേക്ഷാ ഫീസ് 4000 രൂപ. പട്ടിക പിന്നാക്ക വിഭാഗക്കാർക്ക് 3200 രൂപ. ഭിന്നശേഷിക്കാർ ഫീസ് അടയ്ക്കേണ്ട. 100 മുതൽ 135 കേന്ദ്രങ്ങളിൽ പരീക്ഷ നടത്തും. അപേക്ഷാ വേളയിൽ ഇവയുടെ ലിസ്റ്റ് കിട്ടും. മൂന്ന് കേന്ദ്രങ്ങൾ മുൻഗണനയനുസരിച്ച് നൽകണം. കമ്പ്യൂട്ടർ ഉപയോഗിച്ചുള്ള 3 മണിക്കൂർ ടെസ്റ്റിന് 200 ഒബ്ജക്റ്റീവ് ചോദ്യങ്ങൾ. ഇവയിൽ സിംഗിൾ കറക്റ്റ് ചോദ്യങ്ങൾ ചോയ്സ്, മൾട്ടിപ്പിൾ കറക്റ്റ് ചോയ്സ് ഇനങ്ങൾ പെടും. തെറ്റിന് മാർക്ക് കുറയ്ക്കും. 50 ചോദ്യം വീതമുള്ള നാല് ഭാഗങ്ങളായി ഓരോന്നിന് 45 മിനിറ്റ് മാത്രം കമ്പ്യൂട്ടറിൽ ലഭിക്കുന്ന രീതിയാണ്. PG പ്രവേശന യോഗ്യതയ്ക്ക് 50% സ്കോറെങ്കിലും വേണം.
പിന്നോക്ക പട്ടിക വിഭാഗക്കാർക്ക് 45 പെർസെൻറ്റേജിലും. കൂടുതൽ വിവരങ്ങൾക്ക് പ്രോസ്പെക്ടസ് നോക്കാം. പുതിയ അറിയിപ്പുകൾക്ക് സൈറ്റ് നോക്കിക്കൊള്ളണം, ww.aimsexams.ac.in. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.